തളിപ്പറമ്പ് പോലീസിന്റെ നേതൃത്വത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ വിപത്തിൽ നിന്നും പുതുതലമുറയെ വിമുക്തമാക്കുന്നതിനായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. പാരിഷ് ഹാളിൽ കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയായ ഹേമലത ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു. ജൂലൈ 1 മുതൽ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ പുതിയ നിയമങ്ങളെപ്പറ്റി പൊതുജനങ്ങളുടെ ഇടയിൽ അവബോധമുണ്ടാക്കുന്നതിനും സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിയുടെ വിപത്തിൽ നിന്നും പുതുതലമുറയെ വിമുക്തമാക്കുന്നതിനും സൈബർ ചതിക്കുഴികളിൽ അകപ്പെട്ടു പോകുന്നതിനെതിരെയുമുള്ള ബോധവൽക്കരണമാണ് നടന്നത്. ഡിവൈഎസ്പി പി പി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഷംസുദ്ദീൻ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പട്ടുവം പഞ്ചായത്ത് പ്രസിഡന്റായ P Shrimati, Taliparamba SHO Benny Lalu, bar association president T Dileep തുടങ്ങിയവർ സംസാരിച്ചു.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ 100% വിജയത്തിളക്കവുമായി എംജിഐടിഐ.
ഇരിട്ടി മേഖലയിൽ ആദ്യമായി എൻസിവിടി അഫിലിയേഷൻ നേടിയ ഐടിഐ.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. MGITI, a unit of Iritty Educational Society, permanently affiliated to NCVT, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with MGITI. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻസിവിടിയുടെ 2023-ൽ 8 സ്റ്റാർ റേറ്റിംഗ് നേടിയ ഐടിഐ.
നാഷണൽ ഗ്രേഡിംഗ്.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംജിഐടിഐയോടൊപ്പം.
MGITI, a unit of Iritty Educational Society.